നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
യു ഡി എഫ് തെക്കുംകര മണ്ഡലം തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടത്തി. പുന്നമ്പറമ്പിൽ നിന്നും ആരംഭിച്ച റാലി കരുമത്ര പള്ളി പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം K P C C secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് തെക്കുംകര മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ N R Satheesan, P J Raju, block Congress vice president Eldho Thomas, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വി എം കുര്യാക്കോസ്, യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ, മുസ്ലിം ലീഗ് നേതാവ് ഹംസ നാരോത്ത്, കേരള കോൺഗ്രസ് നേതാവ് സാബു മങ്കര, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് പി വി വിനയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ രാജ്യത്തെ ജിന്ന ഒരു ഭാഗത്തും മഹാത്മജി മറുഭാഗത്തുമായി പാകിസ്ഥാൻ മതരാഷ്ട്രമാക്കുമ്പോൾ ഇന്ത്യ രാജ്യം മതേതര രാഷ്ട്രമായി നിലനിൽക്കാൻ ഗാന്ധിജി എടുത്ത തീരുമാനം, ജവഹർലാൽ നെഹ്റുവും അംബേദ്കറും മോട്ടിലാൽ നെഹ്റുവും അടക്കമുള്ള നേതാക്കന്മാരെടുത്ത തീരുമാനം ഈ രാജ്യത്തെ അമ്പത്തിനാല് വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണകൂടം പരിപാലിച്ചു പോന്നു. നരേന്ദ്രമോദിക്ക് മുമ്പ് പത്ത് വർഷക്കാലം ഇവിടെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. എച്ച് ഡി ദേവഗൌഡയും I K ഗുജറാളും വി പി സിംഗും ചന്ദ്രശേഖറും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ.